എല്ലാവരും പറയുന്നൊരു കാര്യം, ജനിച്ചപ്പോൾ എൻ്റെ മോൾക്ക് നല്ല നിറം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ഒന്ന് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളങ്ങ് നിറം കുറഞ്ഞു പോയി എന്നൊക്കെ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പിള്ളേർക്കെല്ലാം ജനറ്റിക്കലി ഒരു കളർ ഡിറ്റർമൈൻഡ് ആണ്. അവരുടെ പാരൻസിൻ്റെ കളർ ബേസ് ചെയ്തായിരിക്കും അത് മെയിൻലി വരുന്നത്. കാരണം ജനിക്കുന്ന ടൈമിൽ അവരുടെ ബ്ലഡിൽ മെലാനിൻ കണ്ടൻറ്റ് വളരെ കുറവാണ്. സോ അതുകൊണ്ട് നമുക്ക് ബ്ലഡ് പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് മിക്ക കുട്ടികൾക്കും വീട്ടിൽ വന്ന് കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കളർ മാറാൻ ചാൻസസ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഫോട്ടോ തെറാപ്പി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കളർ ഡിം ആവുകയും ചെയ്യും. എൻ്റെ മോളെ സംബന്ധിച്ച് അവൾക്ക് 2-3 പ്രാവശ്യം നമ്മൾ ഫോട്ടോ തെറാപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് ഓയിൽ മസാജ് ചെയ്ത് കുളിപ്പിച്ചായിരുന്നു. അതിനുശേഷം നല്ല ചേഞ്ച് ആളുടെ സ്കിന്നിൽ കണ്ടു തുടങ്ങി. ഒബ്വിയസ്ലി കളർ ചേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനറ്റിക്സ് തന്നെയാണ്. അതിൽ കൂടി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓയിൽ, അതായത് ബേബി ഓയിൽസ് അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് നമുക്ക് 2 to 3 ഡേയ്സിൽ നമുക്ക് ഇവർക്ക് ബോഡി മസാജോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കുളിപ്പിച്ചാൽ കുറച്ചൊക്കെ നമുക്ക് അവരുടെ സ്കിന്നിന് നല്ലതാണ്. അതേപോലെ കുറച്ചുകൂടി സ്കിന്നൊക്കെ ഹെൽത്തി ആവാനും നല്ലതാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന 2 ബേബി ഓയിലാട്ടോ. നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം. അപ്പം ബൈ.